നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നിരവധി ആളുകളാണ് സീഡ്സ് അവരുടെ ദിവസേനയുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. സീഡ്സ് കഴിക്കുന്നത് കൊണ്ട് നിരവധി രോഗങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. എന്നാൽ ഇന്നും സീഡ്സിന്റെ ഗുണങ്ങൾ അറിയാത്തവർ നിരവധിയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് പംകിൻ സീഡിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. നമ്മൾ വീട്ടിൽ കറി വെക്കാൻ മത്തൻ വാങ്ങുന്നുണ്ടെങ്കിലും അതിന്റെ സീഡ്സ് ഉപയോഗിക്കാറില്ല. പലർക്കും അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഇനി അങ്ങനെ ചെയ്യരുത്. കാരണം മത്തന്റെ വിത്തുകൾക്ക് ഏറെ ഗുണങ്ങളുണ്ട്. അധികം വേണ്ട, ഒരു 5 അല്ലെങ്കിൽ 6 മത്തൻ വിത്തുകൾ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇന്ന് ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മത്തൻ വിത്തുകളിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തിന് ഊർജം നൽകുകയും ആരോഗ്യകരമായ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുകയും ശരീരത്തിന് മുറിവുകൾ ഉണ്ടായാൽ ആ മുറിവുകൾ വേഗത്തിൽ സുഖപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ രാവിലെ കുതിർത്ത പംകിൻ സീഡ് കഴിക്കുന്നത് പെട്ടെന്നുണ്ടാകുന്ന ജലദോഷവും അണുബാധയും അകറ്റാൻ സഹായിക്കും. 2, നല്ല ഉറക്കം നൽകാൻ സഹായിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ പംകിൻ സീഡിന് ആരോഗ്യകരമായ നിരവധി ഗുണങ്ങളുണ്ടെന്ന്. നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാക്കുന്നതിൽ ഉറക്കത്തിന് നല്ല പ്രാധാന്യമുണ്ട്. പലരും പറയുന്നത് കേൾക്കാം, എനിക്ക് ഉറക്കം ലഭിക്കുന്നില്ല, ദിവസങ്ങളായി ഉറങ്ങിയിട്ട് എന്നൊക്കെ. അതിന് മരുന്ന് കഴിക്കണോ, അല്ലാതെ എങ്ങനെ ഉറങ്ങാമെന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കാൻ പംകിൻ സീഡ് കഴിക്കുന്നത് ഗുണം ചെയ്യും. കുതിർത്ത പംകിൻ സീഡിൽ ട്രിപ്റ്റോഫാൻ ഉണ്ട്. ഇത് നമ്മുടെ സ്വാഭാവിക ഉറക്കം നൽകുന്ന ഹോർമോണുകളായ സെറാറ്റോണിൻ, മെലാറ്റോണിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഉറക്കം ലഭിക്കാൻ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർക്ക് പംകിൻ സീഡ് കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. 3, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാം. പംകിൻ സീഡ് കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയാൻ സഹായിക്കുന്നു. ദിവസവും പംകിൻ സീഡ് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയമിടിപ്പ് ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ രോഗം മാറുമെന്നല്ല പറയുന്നത്, എന്നാൽ സ്ഥിരം കഴിക്കുന്നത് കൊണ്ട് കാലക്രമേണ മാറ്റങ്ങൾ വന്നേക്കാം. 4, സമ്മർദ്ദവും ഉത്കണ്ഠയും തടയും. ഇന്ന് പലർക്കും സമ്മർദ്ദവും ഉത്കണ്ഠയും കൊണ്ട് നിരവധി അസുഖങ്ങൾ വരുന്നുണ്ട്. പംകിൻ സീഡ് കഴിക്കുന്നത് കൊണ്ട് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. 5, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പംകിൻ സീഡിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ഇൻസുലിൻ നിയന്ത്രണത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് പതിവായി കഴിക്കുന്നത് കൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് മരുന്നിന് പകരമാകില്ല, എന്നിരുന്നാലും സ്ഥിരമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കും. 6, അസ്ഥികളെ ബലപ്പെടുത്തും. അസ്ഥികൾ ബലപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ് പംകിൻ സീഡ്. മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ ഈ കുതിർത്ത പംകിൻ സീഡിനുള്ളിലുണ്ട്. അസ്ഥികൾക്ക് ബലക്ഷയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറുമെന്നല്ല, കാലക്രമേണ ഇത് ശരിയാക്കാൻ സഹായിക്കുന്നു. അതുപോലെ ആരോഗ്യമുള്ളവർ കഴിക്കുന്നത് അസ്ഥിക്ക് ബലക്കുറവ് വരാതിരിക്കാൻ സഹായിക്കും.
7. ദഹനത്തിന് ഗുണം ചെയ്യും. പംകിൻ സീഡ് വെള്ളത്തിനുള്ളിലിട്ട് കുതിർക്കുമ്പോൾ അത് മൃദുവായി മാറുന്നുണ്ട്. ഇത് നമ്മുടെ ദഹനത്തെ എളുപ്പമാക്കുന്നു. ഇതിൽ ചെറിയ അളവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകൾ നമ്മുടെ ദഹനത്തെ വേഗത്തിലാക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുടലിന്റെ പ്രവർത്തനത്തെയും ഇത് സഹായിക്കുന്നുണ്ട്. 8. സ്കിന്നിനും കണ്ണുകൾക്കും ഗുണം ചെയ്യും. പംകിൻ സീഡിൽ വിറ്റാമിൻ ഇ പോലുള്ള നിരവധി ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ ഫ്രീ റാഡിക്കുലർ മൂലമുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തെ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. അതുപോലെ കണ്ണുകളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. 9. ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പംകിൻ സീഡിൽ ആരോഗ്യകരമായ കൊഴുപ്പുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണത്തിന് മുൻപോ ഭക്ഷണത്തിന് ശേഷമോ കഴിക്കുന്നത് നല്ലതാണ്. ഇത് കഴിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നിങ്ങളുടെ വണ്ണം കുറയുമെന്നല്ല പറയുന്നത്, എന്നാൽ പതിയെ നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. പംകിൻ സീഡ് നല്ല ഗുണമുള്ള ഒന്നാണ്. എങ്കിലും പലർക്കും പല ഗുണങ്ങളാണ് ഉള്ളത്. അമിതമായാൽ അമൃതും വിഷമാണെന്ന് പറയുന്നത് പോലെ ഇത് സ്ഥിരം കഴിക്കുന്നതിന് പകരം ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഉൾപ്പെടുത്താം. അതുപോലെ രോഗങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാവൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.